ട്രഡീഷണൽ കേരള സാരി ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി സിമ്പിളായും ട്രെൻഡിയായി വന്നിരിക്കുന്ന ബഡ്ജറ്റ് ബൈ റേഞ്ചിൽ കൊണ്ടുവന്നിരിക്കുന്ന കേരള സാരിയുടെ ഒരു കിടിലൻ കളക്ഷൻ ആണ് ഇന്ന് Latha Textiles ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ട്രഡീഷണലും മോഡേൺ ലുക്കും ഒരേപോലെ ബ്ലെൻഡ് ചെയ്തിരിക്കുന്ന ഒരു അടിപൊളി കേരള സാരിയാണ് ഞാനിപ്പോ വെയർ ചെയ്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് വന്നിരിക്കുന്നത് സിൽവർ സെറിയാണ് വന്നിരിക്കുന്നത്. സിൽവർ സെറിയുടെ രണ്ട് സൈഡ്സിൽ നമുക്ക് ഈ ഒരു കറുത്ത കര വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ബോർഡറിന്റെ തൊട്ട് സൈഡിലായിട്ട് നമുക്കൊരു ഫ്ലോറൽ പ്രിന്റ്, ബ്ലാക്ക് കളറിലുള്ള ഫ്ലോറൽ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. മുകളിലത്തെയും താഴത്തെ ബോർഡറിൽ നമുക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബോഡി പാർട്ടിൽ സ്കാറ്റേർഡ് ആയിട്ട് ഈ ഒരു ഫ്ലോറൽ പ്രിന്റ് ഇതുണ്ട്, ഒരു ഫ്ലോറൽ പ്രിന്റ് വന്നിട്ടുണ്ട്. അത് നമുക്ക് സ്കാറ്റേർഡ് ആയിട്ട് നമുക്ക് ബോഡി പാർട്ടിൽ വന്നിട്ടുണ്ട്. ഇതാണ് താഴത്തെ പീസിൽ നിന്ന് വന്നിരിക്കുന്ന വ്യൂ. താഴെ നമുക്ക് ആ ഒരു സെയിം ഫ്ലോറൽ പ്രിന്റും അതുപോലെ തന്നെ ഈ സ്കാറ്റേർഡ് ആയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റ് നമുക്ക് ബോഡി പാർട്ടിലും ചെയ്തു വന്നിട്ടുണ്ട്. ഇതാണ് മുന്താണി വന്നിരിക്കുന്നത്. മുന്താണിയിൽ നമുക്ക് ഈ ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഫ്ലോറൽ പ്രിന്റ് ഇങ്ങനെ നിറച്ച് നിറച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സിൽവർ സെറി ബോർഡർ ആണ് വന്നിരിക്കുന്നത്. നമുക്ക് ആ മുന്താണിയിലെ സിൽവർ സെറിയും അതിന് രണ്ട് സൈഡ്സിലും നമുക്ക് ആ കറുത്ത കരയും വന്നിട്ട് അതിന്റെ ടു സൈഡ്സിൽ നമുക്ക് ഈ ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് മുന്താണിയിൽ വന്നിരിക്കുന്നത്. ഇതാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. പ്ലെയിൻ ബ്ലൗസ് പീസ് ആണ്. അതുപോലെ നമ്മുടെ ഈ ഒരു സിൽവർ സെറി ബോർഡർ നമുക്ക് ടു സൈഡ്സിലും ബ്ലൗസ് പീസിന്റെ ടു സൈഡ്സിലും വന്നിട്ടുണ്ട്. ഇതുപോലെ ഞാനിപ്പോ വെയർ ചെയ്തിരിക്കുന്നത് ഒരു മാച്ചിങ് ആയിട്ടുള്ള ഒരു ബ്ലാക്ക് റെഡിമെയ്ഡ് ബ്ലൗസ് ആണ്. ഇതിൽ നമുക്ക് ഇത് കണ്ടോ, സരോസ്കി ഒരു golden shade golden Swarovski design ഒക്കെ വന്നിട്ടുണ്ട്. ഇതുപോലെ റെഡിമെയ്ഡ് ബ്ലൗസ് നമുക്ക് ഷോപ്പിൽ അവൈലബിൾ ആണ്. ഈ ഒരു ബ്ലൗസിന്റെ പ്രൈസ് വരുന്നത് ടു ഫോർട്ടി ഫൈവ് ആണ്. ഇതാണ് അടുത്ത സാരി വരുന്നത്. നമുക്ക് ഒരു പ്രിന്റിന് മാത്രം കേട്ടോ വ്യത്യാസം വരുന്നത്, ബാക്കിയെല്ലാം സെയിം ആണ്. സിൽവർ സെറി ബോർഡർ ആണ് വന്നിരിക്കുന്നത്. പ്രിന്റിനാണ് വ്യത്യാസം വരുന്നത്. ഇതിൽ നമുക്കൊരു ലീഫ് ഡിസൈനും പിന്നെ ഒരു ഡോ ഒരു റൗണ്ട് ഷേപ്പിലുള്ള ഒരു ഡിസൈൻ ഒക്കെ വന്നിട്ട് ഒരു അടിപൊളിയായിട്ടുള്ള ഒരു പ്രിന്റ് ആണ് നമുക്ക് ബോർഡറിൽ വന്നിരിക്കുന്നത്. അതുപോലെ ബോഡി പാർട്ടിലേക്ക് വരുമ്പോഴത്തേക്കും കുറച്ച് ഗ്യാപ്പ് ഇട്ടൊരു ഫ്ലോറൽ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ബ്ലാക്ക് കളറിലുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് നമുക്ക് ബോഡി പാർട്ടിൽ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മുന്താണി വന്നിരിക്കുന്നത്. മുന്താണിയിൽ നമുക്ക് ആ പ്രിന്റ് അടുപ്പിച്ച് അടുപ്പിച്ച് കുറെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇത് നമ്മുടെ മുന്താണിയിലെ ബോർഡറിന്റെ ആ ഒരു കസവിന്റെ മുകളിലായിട്ട് മുകളിലും താഴെയായിട്ട് നമുക്ക് ആ ഒരു പ്രിന്റ് വന്നിട്ടുണ്ട്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. പ്ലെയിൻ ആണ്, വിത്ത് ബോർഡർ ആണ് വന്നിരിക്കുന്നത്. ഇതാണ് അടുത്ത പ്രിന്റ് വരുന്നത്. ഇതിൽ നമുക്കൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിന്റ് അതിങ്ങനെ ബോർഡറോട് ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ബോഡി പാർട്ടിൽ വന്നിരിക്കുന്ന ഫ്ലോറൽ പ്രിന്റ് ഇതാട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് നമുക്ക് കൊടുത്തിരിക്കുന്നത്. എല്ലാം ബ്ലാക്ക് കളറിലാണ് വന്നിരിക്കുന്നത്. ഇതാണ് മുന്താണി വന്നിരിക്കുന്നത്. മുന്താണിയിലും ഈ ഒരു ഫ്ലോറൽ പ്രിന്റ് വന്നിട്ട് താഴെ നമുക്ക് ആ ഒരു സിൽവർ സെറി ബോർഡറിന്റെ മുകളിലും താഴെയായിട്ട് ഈ ഒരു സെയിം പ്രിന്റ് കൊടുത്തിരിക്കുകയാണ്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്, വിത്ത് ബോർഡർ ആണ്. നല്ല സ്റ്റണ്ണിങ് ആയിട്ടുള്ള ഒരു സാരിയാണ് കാണിച്ചിരിക്കുന്നത്. ബ്ലാക്ക് കളറിൽ മൂന്ന് ഡിസൈൻസ് ആണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് കളർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കളർ അല്ലേ? അതിൽ മൂന്ന് ഡിസൈൻസ് ആണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. ഈ ഒരു സിൽവർ സെറി ബോർഡറും ബ്ലാക്ക് കളറിലുള്ള പ്രിന്റ് ഒക്കെ വന്നിട്ട് അടിപൊളി സാരിയാണ്. അതിൻ്റെ കൂടി നമ്മൾ മാച്ചിങ് ആയിട്ട് ഈ ഒരു ബ്ലാക്ക് കളറിലുള്ള ബ്ലൗസും ഇതുപോലെ കുപ്പിവളയും കറുത്ത കുപ്പിവളയും കറുത്ത മാല ഓർണമെന്റ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട് പോയിട്ടുണ്ടല്ലോ. എന്നാ ട്രെൻഡി ആയിരിക്കും എന്നറിയാം. നല്ല സ്റ്റൈലായിട്ട് നമുക്ക് പോകാൻ പറ്റുന്നൊരു ഔട്ട്ഫിറ്റ് ആണ്. അത് നമുക്ക് ഓഫീസിലായാലും അതല്ലെങ്കിൽ കോളേജിലായാലും നല്ല ട്രെൻഡി ആയിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഇത് നമ്മൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് സിക്സ് നയൻ സീറോ ആണ്. ഈ ഒരു സാരിയും കൂടെ ഉണ്ട്, ഇപ്പൊ കാണിക്കാവേ. ഇതാട്ടോ അടുത്ത സാരി വന്നിരിക്കുന്നത്. ഇതിൽ നമുക്ക് ബ്ലൂ കളറുള്ള കരയാണ് വന്നിരിക്കുന്നത്. കുറച്ച് വീതി കൂടിയ കര വന്നിട്ട് അതിന് മുകളിൽ ഒരു ട്രയാങ്കിൾ ഷേപ്പിലുള്ള ഒരു പ്രിന്റ്, ഒരു ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. അതാണ് നമുക്ക് മുകളിലും താഴെ ബോർഡറിൽ സെയിം വിട്ടിൽ തന്നെയാണ് ആ ഡിസൈൻ വന്നിരിക്കുന്നത്. ബോഡി പാർട്ട് പ്ലെയിൻ ആണ്. ഇതാണ് താഴത്തെ പീസിൽ നിന്ന് വന്നിരിക്കുന്ന വ്യൂ. ഇതാണ് മുന്താണി വന്നിരിക്കുന്നത്. മുന്താണിയിൽ നമുക്ക് ബ്ലൂ കളറുള്ള കരയാണ് വന്നിരിക്കുന്നത്. ആ കരയിൽ ഇതുണ്ട് ഒരു ഒരു ഗോൾഡൻ ഫോയിൽ പെയിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പെയിന്റ്, ഒരു ഫ്ലോറൽ ഡിസൈനും ഒക്കെ വന്നിട്ട് ഒരു ആലില പോലെയൊക്കെ വന്നിട്ട് അടിപൊളിയായിട്ടൊരു പ്രിന്റ്. അത് നമുക്ക് ആ ഒരു കരയെ കൂടെ ഇങ്ങനെ വന്നിട്ട് മുകളിൽ നമുക്ക് ഈ ഒരു ട്രയാങ്കിൾ ഷേപ്പിലുള്ള പ്രിന്റ് ഉണ്ടല്ലോ ബോർഡർ വന്ന ആ ഒരു സെയിം പ്രിന്റ് കൊടുത്തിരിക്കുകയാണ്. ഇതാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്, വിത്ത് ഈ ഒരു ബ്ലൂ ബോർഡർ ആണ് വന്നിരിക്കുന്നത്. ടു സൈഡ്സിൽ നമുക്ക് ബോർഡർ വന്നിട്ടുണ്ട്. ഇതും വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് സെവൻ ഫോർ നയൻ ആണ്. വളരെ സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ട്രഡീഷണൽ കേരള സാരിയാണ് കാണിച്ചിരിക്കുന്നത്. റെഡി ടു ഡിസ്പാച്ച് ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. സാരി ഓർഡർ ചെയ്യുന്നതിന് വേണ്ടി വീഡിയോ കൊടുത്തിരിക്കുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.